അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കുട്ടികളെ തട്ടരുത്.
ഈരേഴ് ലോകവും അമിത പുരാനിൽ ഇരുഹസ്തം നീട്ടിതാ ഇരക്കുന്നു ഞങ്ങൾ. ഈരേഴ് ലോകവും അമിത പുരാനിൽ ഇരുഹസ്തം നീട്ടിതാ ഇരക്കുന്നു ഞങ്ങൾ. ഹബീബാം റസൂലോരിൽ സ്വലാത്തും സലാമോദി, ഹബീബാം റസൂലോരിൽ സ്വലാത്തും സലാമോദി ഇവിടെ തുടങ്ങുന്നു ജഗനിയന്താവേ, ഇവിടെ തുടങ്ങുന്നു ജഗനിയന്താവേ. ഈരേഴ് ലോകവും അമിത പുരാനിൽ ഇരുഹസ്തം നീട്ടിതാ ഇരക്കുന്നു ഞങ്ങൾ. തെറ്റുകളേറെ ചെയ്തവരാണേ തെളിച്ചമതേകിടാൻ തേടിടലായേ. തെറ്റുകളേറെ ചെയ്തവരാണേ തെളിച്ചമതേകിടാൻ തേടിടലായേ. തെറ്റിൻ്റെ കൂമ്പാരം പേറിടും പാപികൾ, തെറ്റിൻ്റെ കൂമ്പാരം പേറിടും പാപികൾ സകലം പൊറുത്തിടാൻ തേടിടലായേ, സകലം പൊറുത്തിടാൻ തേടിടലായേ. ഈരേഴ് ലോകവും അമിത പുരാനിൽ ഇരുഹസ്തം നീട്ടിതാ ഇരക്കുന്നു ഞങ്ങൾ.
മുത്ത് റസൂലിൻ്റെ പുണ്യ ശഫാഅത്തിൽ, മുത്ത് റസൂലിൻ്റെ പുണ്യ ശഫാഅത്തിൽ അടിയരെ ചേർക്കണേ ജല്ല ജലാലേ, അടിയരെ ചേർക്കണേ ജല്ല ജലാലേ. ആ പുണ്യപൂമുത്തിൻ കൂടെ ആ ജന്നത്തിൽ, ആ പുണ്യപൂമുത്തിൻ കൂടെ ആ ജന്നത്തിൽ ഞങ്ങളെ ചേർക്കണേ യാ റഹ്മാനേ. ഈരേഴ് ലോകവും അമൈത്ത പുരാനിൽ ഇരുഹസ്തം നീട്ടിതാ ഇരക്കുന്നു ഞങ്ങൾ. മദ്ഹിൻ മധുരിത ഗീതങ്ങൾ മനം നിറയും ശ്രുതി താളങ്ങൾ, മദ്ഹിൻ മധുരിത ഗീതങ്ങൾ മനം നിറയും ശ്രുതി താളങ്ങൾ, മദ്ഹിൻ മധുരിത ഗീതങ്ങൾ മനം നിറയും ശ്രുതി താളങ്ങൾ. വിസ്മയദഫിൻ ചുവടിൽ മുസ്തഫ നൂറിൻ പുകളിൽ ത്വാഹാനൂറിൻ ചരിതങ്ങൾ പാടാം നിറസാരങ്ങൾ,
ത്വാഹാനൂർ ചരിതങ്ങൾ പാടാം നിറസാരങ്ങൾ.
മിഴികളിൽ അജബുകൾ നിറവായി തരുളരം ഫളുകൾ അധിക സുറായി.
വിസ്മയദഫിൻ ചുവടിൽ മുസ്തഫ നൂറിൻ പുകളിൽ.
യാ സയ്യിദി യാ സയ്യിദി
യാ സയ്യിദി യാ സയ്യിദി.
ആദ്യം അഹദവനെന്നാദരനൂറ് പടയ്ക്കുന്നു, ആദ്യം ആദം നബി മുതലഖിലം അമ്പിയ മുമ്പരെ വാഴ്ത്തി പാടുന്നു.
ആദ്യം അഹദവനെന്നാദരനൂറ് പടയ്ക്കുന്നു, ആദ്യം ആദം നബി മുതലഖിലം അമ്പിയ മുമ്പരെ വാഴ്ത്തിപ്പാടുന്നു.
സുഹൃതങ്ങൾ പാടുന്നിതാ സന്തോഷം നിറയുന്നിതാ,
സുഹൃതങ്ങൾ പാടുന്നു സന്തോഷം നിറയുന്നു, അഞ്ചിത മൊഞ്ചിലലങ്കൃത മഞ്ചരി നെഞ്ചിലണയുന്നു.
മഹിയാകെ ചിന്തും ചേലിൽ നബി മുഞ്ചിലണഞ്ഞു റബീഇൽ.
അജബുകൾ അനവധി നേരിൽ തെളിവായതു കണ്ടെന്നുലകിൽ.
മർഹബൻ യാ നബി മർഹബൻ യാ തബീബ്,
മർഹബൻ അഹ്ലൻ വസഹ്ലൻ യാ റസൂലല്ലാഹ്, മർഹബൻ അഹ്ലൻ വസഹ്ലൻ യാ ഹബീബല്ലാഹ്.
അഹങ്കര ബിംബങ്ങൾ വീണുടഞ്ഞു, അഖിലണ്ടം ഇസ്ലാമിൽ ഒളി പരന്നു.
ഇൻസാൻ പൂവിടർന്നു, ഇഖ്ലാസിൽ വിടർന്നു, ഈമാൻ കതിർ കത്തി, തിരുനബി വരവതൊരത്ഭുതമായി.
അഹദായവൻ ഹബീബാം തിരുത്വാഹ റസൂലുള്ള അന്ധത തന്നുടെ അന്ധകരായുധ വന്നല്ലോ.
ആധിക്യത്താൽ ഉദയം നേരം മഞ്ഞിൻ കോട മറഞ്ഞതുപോലെ
അജ്ഞത അന്ധത നീക്കും തിരുനബി വന്നല്ലോ, തിരുനബി വന്നല്ലോ.
അഷ്റഫുൽ ഖൽഖിനെ ഉദരം തന്നിൽ വഹിക്കും കാലം ആമിനബി.
അന്നവർ സ്വപ്നം തന്നിൽ കണ്ടൊരു മുർസലിൽ ഒന്ന് ആദം നബി.
അന്ത്യപ്രവാചകർ വരവിൽ മധുകൾ വാഴ്ത്തിടുമെന്ന് ഇബ്രാഹിം നബി.
അങ്ങനെ പുണ്യ നബി ഇദ്രീസ് ഇസ്മായിലും ഹൂദ് നബി പറഞ്ഞിടുന്നേ, അവര് പറഞ്ഞിടുന്നേ. എന്നാൽ നിന്നുടെ വയറിൽ അല്ല ഹബീബ് മന്നവൻ നൽകിയ ലോകനേതാവ്.
വന്നിടും ശിശുതൻ പാവന നാമ മുഹമ്മദ് എന്നവർ ചൊല്ലിക്കിനാവിൽ.
അഹദായവൻ ഹബീബാം തിരുത്വാഹ റസൂലുള്ള അന്ധത തന്നെ അന്ധകരായുധ വന്നല്ലോ.
ആധിക്യത്താൽ ഉദയം നേരം മഞ്ഞിൻ കോട മറഞ്ഞതുപോലെ
അജ്ഞത അന്ധത നീക്കും തിരുനബി വന്നല്ലോ, തിരുനബി വന്നല്ലോ.
അഷ്റഫുൽ ഖൽഖിനെ ഉദരം തന്നിൽ വഹിക്കും കാലം ആമിനബി.
അന്നവർ സ്വപ്നം തന്നിൽ കണ്ടൊരു മുർസലിൽ ഒന്ന് ആദം നബി.
അന്ത്യപ്രവാചകർ വരവിൽ മധുഹുകൾ വാഴ്ത്തിടുമിന്ന് ഇബ്രാഹിം നബി.
അങ്ങനെ പുണ്യ നബി ഇദ്രീസ് ഇസ്മായിലും ഹൂദ് നബി പറഞ്ഞിരുന്നേ, അവര് പറഞ്ഞിരുന്നേ. എന്നാൽ നിന്നുടെ വയറിൽ അല്ല ഹബീബ് മന്നവൻ നൽകിയ ലോക നേതാവ്.
വന്നിടും ശിശുതൻ പാവന നാമ മുഹമ്മദ് എന്നവർ ചൊല്ലിക്കിനാവിൽ.
ഉമ്മുൽ ഖുറാദേശം ഊരത്തെ സുവിശേഷം.
ഉമ്മത്തിനാവേശം ആ ഉല്ലാസത്തിൻ വർഷം.
അന്നെങ്ങും ഷുഹർ പൊങ്ങി അമ്പർ സുഗന്ധം ഭംഗി, അന്നെങ്ങും ഷുഹർ പൊങ്ങി അമ്പർ സുഗന്ധം ഭംഗി.
അന്നെങ്ങും ശുക്ർ പൊങ്ങി അമ്പർ സുഗന്ധം ഭംഗി അബ്ദുള്ള ആമിനക്കായി ആരോമൽ കനി മോനായി.
അബ്ദുള്ള ആമീനക്കായി ആരോമൽ കനി മോനായി ഫർഹൻ ഫർഹായ് അൽ ആമീനായി ശുഹ്റൻ ശുഹ്റായി അസ്ലൻ അസ്ലായി.
ശുഹ്രൻ ശുഹ്റായി ഫൗറൻ ഫൗറായി ശുക്രൻ ശുക്രായി കുല്ലൻ കുല്ലായി.
ആശോഭ പാടി ആഹ്ലാദമായി ആകാശലോകം ആനന്ദമായി.
കിസ്റ കൈസർ ഞെട്ടി ഹീറാത്തിരഗ്നി പൊട്ടി.
സാവാവയിലെ ഒരു പൊട്ടി ആ സാവയിലോ അത് പറ്റി.
ആ ബിംബങ്ങൾ തല കുത്തി ആ ഭീരിത വാർത്ത ഞെട്ടി.
മക്കയിൽ മുഖ്യതിജാരി മങ്കയിൽ മഞ്ചുള നാരി, മക്കയിൽ മുഖ്യതിജാരി മങ്കയിൽ മഞ്ചുള നാരി.
മക്കയിൽ മുഖ്യതിജാരി മങ്കയിൽ മൊഞ്ചുള്ള നാരി.
മാന്യര മുഹമ്മദിൽ വിശ്വസ്തതയേറി ഞൊടിയിടെ മാറ്റുകൂട്ടിയ രാവതെത്തിയതും സബബേറി. മംഗലമുന്നത് പൂതി ഇംഗിതം തോഴിയിലോതി മങ്കയാളതി വേഗമില്ല അബു താലിബിൽ ഓടി. ഉടനടി തൻ പ്രിയം വെളിവാക്കി മങ്കയിൽ സമ്മതം ഹൂറി.
തണിയോൻ തണൽ കൊടുത്ത് തിരുമംഗളം കഴിത്ത് അത്ഭുത സുമചേലിൽ മങ്കയിൽ മൂന്ന് സന്താനം അതിസുഖ ആതിരത്തെളിവായതിൽ പിറകൊണ്ട സമ്മാനം.
ഉമ്മുൽ ഖുറ ദേശം ഊരത്തെ സുവിശേഷം.
ഉമ്മത്തിനാവേശം ആ ഉല്ലാസത്തിൽ വർഷം.
അന്നെങ്ങും ഷുഹർ പൊങ്ങി അമ്പർ സുഗന്ധം ഭംഗി. അന്നെങ്ങും ഷുഹർ പൊങ്ങി അമ്പർ സുഗന്ധം ഭംഗി. അബ്ദുള്ള ആമീനേക്കാൾ ആരോമൽ കനിമോനായി. ഫർഹൻ ഫർഹായ് അൽ അമീനായി ശുഹ്റൻ ശുഹ്റായ് അസ്ലൻ അസ്ലായ് ആശോഭ പാടി ആഹ്ലാദമായി ആകാശലോകം ആനന്ദമായി.
ശുഹ്റൻ ശുഹ്റായ് ഫൗറൻ ഫൗറായ് ശുക്രൻ ശുക്രായ് കുല്ലൻ കുല്ലായ്. കിസ്റ കൈസർ ഞെട്ടി ഹീറാത്തിരഗ്നി പൊട്ടി.
സാവാമയിലെ ഉരുൾപൊട്ടി ആ സാവയിലോ അത് പറ്റി.
ആ ബിംബങ്ങൾ തലകൊത്തി ആ ഭീരിത വാർത്ത ഞെട്ടി.
മക്കയിൽ മുഖ്യതിജാരി മങ്കയിൽ മൊഞ്ചുള്ള നാരി. മക്കയിൽ മുഖ്യതിജാരി മങ്കയിൽ മൊഞ്ചുള്ള നാരി. മാന്യര മുഹമ്മദിൽ വിശ്വസ്തതേറി ഞൊടിയുടെ മാറ്റുകൂട്ടിയ രാവതെത്തിയതും സബബേറി. മംഗലമുന്നത് പൂതി ഇംഗിതം തോഴിയിലോതി മങ്കയാളതി വേഗമില്ല അബു താലിബിൽ ഓടി. ഉടനടി തൻ പ്രിയം വെളിവാക്കി മങ്കയിൽ സമ്മതം ഹൂറി.
തണിയോൻ തണൽ കൊടുത്ത് തിരുമംഗളം കഴിത്ത് അത്ഭുത സുമചേലിൽ മങ്കയിൽ മൂന്ന് സന്താനം അതിസുഖ ആതിരത്തെളിവായതിൽ പിറകൊണ്ട സമ്മാനം.
അമ്പവനിമ്പമായി അമ്പിളി പോലൊരു അമ്പിയ മുമ്പരെ നൽകിയില്ലേ.
ചുങ്കിലെ പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മൊഞ്ചിനെ നൽകിയില്ലേ.
താമര തോൽക്കും മജുഹൊളിവേ തങ്കത്തിങ്കൾ നൂറൊളിവേ. താമര തോൽക്കും മജുഹൊളിവേ തങ്കത്തിങ്കൾ നൂറൊളിവേ.
താമര തോൽക്കും മതിമൊഴിവേ തങ്കത്തിങ്കൾ നൂറൊളിവേ.
യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.
യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.
പുതുമ നിറഞ്ഞൊരു പൂമതിയെ പുതുമഴയായൊരു തേൻകനിയെ പുലരികളിൽ തൂമഞ്ഞിൻ ചുംബനം പോലെ. പുതുമ നിറഞ്ഞൊരു പൂമതിയെ പുതുമഴയായൊരു തേൻകനിയെ പുലരികളിൽ തൂമഞ്ഞിൻ ചുംബനം പോലെ.
പുതുമ നിറഞ്ഞൊരു പൂമതിയെ പുതുമഴയായൊരു പുലരികളിൽ
അതിലോലം അനുരാഗം അകമുള്ളിൽ വിരിയുന്നേ.
അതിലോലം അനുരാഗം അകമുള്ളിൽ വിരിയുന്നേ.
നബീന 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 Medina Medina Medina.
നബീന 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 Medina Medina Medina.
അമ്പവനിമ്പമായി അമ്പിളി പോലൊരു അമ്പിയ മുമ്പരെ നൽകിയില്ലേ.
ചൊങ്കിലെ പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മൊഞ്ചിനെ നൽകിയില്ലേ.
താമര തോൽക്കും വജുഹൊളിവേ തങ്കത്തിങ്കൾ നൂറൊളിവേ, താമര തോൽക്കും വജുഹൊളിവേ തങ്കത്തിങ്കൾ നൂറൊളിവേ. യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. പുതുമ നിറഞ്ഞൊരു പൂമതിയെ പുതുമഴയായൊരു തേൻകനിയെ പുലരികളിൽ തൂമഞ്ഞിൻ ചുംബനം പോലെ. പുതുമ നിറഞ്ഞൊരു പൂമതിയെ പുതുമഴയായൊരു തേൻകനിയെ പുലരികളിൽ തൂമഞ്ഞിൻ ചുംബനം പോലെ. അതിലോലം അനുരാഗം അകമുള്ളിൽ വിരിയുന്നേ,
അതിലോലം അനുരാഗം അകമുള്ളിൽ വിരിയുന്നേ.
നബീന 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 മദീന മദീന മദീന.
നബീന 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 മദീന മദീന മദീന.
ത്വാഹ റസൂലുള്ളാഹ് നൂറേ ഉടയോന്റെ ഹബീബുള്ളാഹ്.
കനിവ് നിറഞ്ഞുള്ള ഖൈറേ നബിയോരിൽ സ്വല്ലല്ലാഹ്.
ഇതളംബുജപ്പൂ പോലെ വദനോ സുവർഗച്ചേലേ, ഇതളംബുജപ്പൂ പോലെ വദനോ സുവർഗച്ചേലേ. ഇഷ്കാലദാഹി പാടി തേടി ശീലേ.
മേരാ റസൂൽ മേരാ റസൂൽ ഹേ നബി ഹബീബി തൂ ഹി.
മേരാ റസൂൽ മേരാ റസൂൽ മേ അർശ് സമാഹി തൂ ഹി. കലിമയിലൊരു തിരുനാമം അഷ്ഹദ് പുകളിത് കേമം.
കലിമയിലൊരു തിരുനാമം അഷ്ഹദ് പുകളിത് കേമം.
വഴിയത് സുഗമം ജഹലിന് ചരമം കൊണ്ടത് തിരുപ്രേമം.
ശജറത്ത് കലമും എണ്ണിയിറക്കമും മതിഹിതു കെങ്കേമം.
മുർസലിൻ നേതാവേ അംബിയ രാജാവേ,
മുർസലിൻ നേതാവേ അംബിയ രാജാവേ.
മഹീദ് നിറയെ മനസ്സിത് പറയേ ഇശലിത് പൊഴിയേ ഇരവിടു ദുആയേ.
അർശ് കുർസി ലൗഹധിപതിയേകിയ മുത്ത് റസൂലുള്ളാഹ്.
ത്വാഹ റസൂലുള്ളാഹ് നൂറേ ഉടയോന്റെ ഹബീബുള്ളാഹ്.
കനിവ് നിറഞ്ഞുള്ള ഖൈറേ നബിയോരിൽ സ്വല്ലല്ലാഹ്.
ഇതളംബുജപ്പൂ പോലെ വദനോ സുവർഗച്ചേലേ,
ഇതളംബുജപ്പൂ പോലെ വദനോ സുവർഗച്ചേലേ.
ഇഷ്കാലദാഹി പാടി തേടി ശീലേ.
മേരാ റസൂൽ മേരാ റസൂൽ ഹേ നബി ഹബീബി തൂ ഹി.
മേരാ റസൂൽ മേരാ റസൂൽ മേ അർശ് സമാഹി തൂ ഹി. കലിമയിലൊരു തിരുനാമം അഷ്ഹദ് പുകളിത് കേമം.
കലിമയിലൊരു തിരുനാമം അഷ്ഹദ് പുകളിത് കേമം.
വഴിയത് സുഗമം ജഹിലിന് ചരമം കൊണ്ടത് തിരുപ്രേമം.
ശജറത്ത് കലമും എണ്ണിയിറക്കമും മതിഹിതു കെങ്കേമം.
മുർസലിൻ നേതാവേ അംബിയ രാജാവേ,
മുർസലിൻ നേതാവേ അംബിയ രാജാവേ.
മഹീദ് നിറയെ മനസ്സിത് പറയേ ഇശലിത് പൊഴിയേ ഇരവിടു ദുആയേ.
അർശ് കുർസി ലൗഹധിപതിയേകിയ മുത്ത് റസൂലുള്ളാഹ്.
ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ുമല്ലേ, ചുണ്ടിൽ പുഞ്ചിരി മുഞ്ചുള്ള തങ്കനിലാവല്ലേ, ഹക്ക് നിറച്ച മദീനത്തെ വെള്ളി നുജൂമല്ലേ, ചുണ്ടിൽ പുഞ്ചിരി മുഞ്ചുള്ള തങ്കനിലാവല്ലേ, ഉമ്മുൽ ഖുറാവിലെ മുത്തുറസൂലല്ലേ, ഉമ്മത്തുകൾക്കെന്നും സത്യനസീബല്ലേ, ഉമ്മുൽ ഖുറാവിലെ മുത്തുറസൂലല്ലേ, ഉമ്മത്തുകൾക്കെന്നും സത്യനസീബല്ലേ, സത്യമതത്തിന്റെ നേതാവായി വന്നുള്ള മുത്ത് ഹബീബിന്റെ കഥകളോരത്താനേ.
ഷെരീഫിന്റെ ചാരെ വന്നോരുമ്പോൾ കഥന കഥയെല്ലാം അവിടെ വിളിച്ചൊന്നാനേ.
മണിമലരബുൽ ബഷർ ഒരു ദിനമർഷത്തിൽ മിഴിയും കൊണ്ടിരിക്കുവതാൽ കണി കാണുന്ന തിരുമൊഴി കലിമയിൽ അഹമ്മദുള്ളത് സബബായി. മണിമലരബുൽ ബഷർ ഒരു ദിനമർഷത്തിൽ മിഴിയും കൊണ്ടിരിക്കുവതാൽ കണി കാണുന്ന തിരുമൊഴി കലിമയിൽ അഹമ്മദുള്ളത് സബബായി. ഗുരുനബി മലരുടെ വഴികളിൽ ഒരു ചെറു തിരി തെളിച്ചിവർ ദഫിൻ വിരലുകൾ ഫർഹായ്. കഥനം കരങ്ങളിലേറ്റി പ്രേമത്തിൻ കവിതകൾ പാടി, കരളിൽ തലോടലതേറ്റി ബൂസ്വീരി സാന്ത്വനം നേടി. കഥനം കരങ്ങളിലേറ്റി പ്രേമത്തിൻ കവിതകൾ പാടി, കരളിൽ തലോടലതേറ്റി ബൂസ്വീരി സാന്ത്വനം തേടി. എന്നാലാ പൂമുഖമെങ്ങനെ കാണും മലരേ, വന്നാലാ കനവതിലെങ്കിലും മദനി പുലരേ. എന്നാലാ പൂമുഖമങ്ങനെ കാണും മലരേ, വന്നാലാ കനവതിലെങ്കിലും മദനി പുലരേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ.